യൂട്യൂബിൽ ഷോർട്സ് ഉണ്ട്, യൂട്യൂബിൽ വ്ളോഗുണ്ട്, ഇനിയുള്ള വ്ളോഗിൽ ഈമക്കുട്ടിയുണ്ട്. ഓക്കെ,
അങ്ങനെ നമ്മുടെ സ്കൂൾ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഈ കാണുന്നതാണ് നമ്മുടെ സ്കൂൾ.
നമ്മളെല്ലാരും വീട്ടിൽ പോവാണ്.
ഹലോ നമസ്കാരം, divyas dreamlife പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ഫസ്റ്റ് ഡേ അറ്റ് സ്കൂളാണ്. അതായത് സ്കൂൾ തുറന്ന് ജൂൺ മൂന്ന് നമ്മളെല്ലാവരും പോവാൻ റെഡി ആവുകയാണ്. രാവിലെ ഭയങ്കര ബിസിയായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒത്തിരി ബുദ്ധിമുട്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോയാലോ? അപ്പം നമ്മൾ രാവിലെ വലിയ ബുദ്ധിമുട്ടി ഞാൻ ആണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ സ്കൂളിൽ പോകേണ്ട തിരക്കൊക്കെ അറിയാമല്ലോ. അപ്പം അത്രയും തിരക്കോടെ ബിസി ആയിട്ട് ഒക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം എന്തായാലും ഞാൻ നമ്മുടെ എല്ലാവർക്കും ലഞ്ച് ബോക്സ് എടുക്കുന്ന ഒക്കെ വീഡിയോ എല്ലാവരും പോയി കണ്ടിട്ട് വാ, എന്നിട്ട് ബാക്കിയുള്ള വീഡിയോസ് കാണാം.
അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കുമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ മൂന്ന് ടിഫിൻ ബോക്സിൽ ഇഡലിയും സാമ്പാറുമായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. രാവിലെ നാലര മണി തൊട്ട് തുടങ്ങിയ പണിയാണ്. നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് ഇതൊന്നും അത്ര എളുപ്പമുള്ള പണിയല്ല ഗൈസ്. പിന്നെ അതുമാത്രമല്ല, സ്കൂൾ തുറക്കുന്ന ആ ഒരു ടെൻഷൻ കാരണം ഞാൻ തലേ ദിവസം ഉറങ്ങിയിട്ടില്ലെന്ന് തന്നെ പറയാം. എനിക്ക് ഉറക്കം വരൂല. എനിക്ക് സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസം ഉറക്കം വരൂല, ഭയങ്കര ടെൻഷനാട്ടാ. അപ്പോൾ അങ്ങനെ എങ്ങനെയെങ്കിലും വെളുപ്പിന് നാലര മണിക്ക് എണീച്ച് ഇഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കി അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ പാക്ക് ചെയ്തു. ഇനി അടുത്തത് നമ്മുടെ ലഞ്ചാണ്. ലഞ്ചിന് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയില്ല. കാരണം തലേ ദിവസം എനിക്ക് അമ്മ, അതായത് സൺഡേ ആയിരുന്നു തലേ ദിവസം എനിക്ക് അമ്മ എനിക്ക് ചിക്കൻ ബിരിയാണി വീട്ടിലുണ്ടാക്കിയപ്പോൾ അതെനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി എല്ലാം പാക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഓവനിൽ വെച്ച് ചൂടാക്കി കുറച്ച് സാലഡും ഉണ്ടാക്കി, ഒരു പപ്പടവും കുറച്ച് പപ്പടവും പൊരിച്ചു, അതും വെച്ചു. അങ്ങനെ നമ്മുടെ ചിക്കൻ ബിരിയാണി ലഞ്ചും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, പപ്പടമൊക്കെ തന്നെ പൊടിച്ച് വെച്ചാൽ അത് നല്ല ടേസ്റ്റായിട്ടാണ് കഴിക്കാൻ. അപ്പം നമ്മുടെ ലഞ്ച് പാക്കിംഗ് ഒരുവിധം സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആണ്. അപ്പോൾ നോക്കിയാൽ എന്തൊക്കെയുണ്ട്. നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റാണ് ആ സൈഡിലിരിക്കുന്നത്. പിന്നെ വാട്ടർ ബോട്ടിൽസ് എല്ലാം റെഡിയാണ്. പിന്നെ നമ്മുടെ ലഞ്ചും റെഡിയാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ടിഫിൻ ബോക്സസ് എല്ലാം ലഞ്ച് ബാഗിനകത്ത് വെച്ചു. കൂടെ പിള്ളേർക്ക് രണ്ട് ടവലൊക്കെ വെച്ചു. Successfully completed. അപ്പോൾ നമ്മുടെ ടാസ്ക്, ആ ഒരു മിഷൻ കഴിഞ്ഞിരിക്കുന്നു.
നമ്മളെല്ലാവരും റെഡിയായി ഇനി ഇറങ്ങാനുള്ളൊരു പുറപ്പാടിലാണ്. ഞാൻ നല്ല റെഡി ആയിട്ടൊക്കെ നിൽക്കുകയാണ്, നിങ്ങൾ കണ്ടല്ലോ. ഇനി കുക്കും കുടുവൊക്കെ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. സത്യം പറഞ്ഞ കുക്കുവിനും കുടുവിനും ഒരു വലിയ ചേഞ്ചാണ് ഗൈസ്. കാരണം ഇത്രയും നാള് അവര് ഗോകുലം സ്കൂളിലായിരുന്നു കേട്ടോ. അപ്പൊ ഈ വർഷം അവരെയും കൂടെ എൻ്റെ സ്കൂളിലോട്ട് ആക്കിയൊക്കെയാണ്. അപ്പൊ അവർക്ക് ഫസ്റ്റ് ഡേ പോണേൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിളും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളെ കുടുംബം വരെയാണ്. കുക്കുതാ വരുന്നത്. ഹായ് പറ മക്കളെ. അങ്ങനെ ഇതാണ് അവരുടെ രണ്ടുപേരുടെ യൂണിഫോം. ഞാൻ ബാക്ക് ചെയ്യാൻ പറ്റുന്ന യൂണിഫോം ഒക്കെ ഇട്ട് അവര് റെഡിയായി നിൽക്കുവാണ്. രണ്ടുപേരും സ്കൂളിൽ പോകാൻ നമ്മളെല്ലാം റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ രണ്ടുപേരുടെ യാത്ര പറയാൻ വേണ്ടി അച്ഛൻ്റെ അടുത്ത് യാത്ര പറയാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. അവരുടെ ചാച്ചൻ്റെ അടുത്തും അച്ഛമ്മയുടെ അടുത്തും അവർ ആദ്യമായിട്ട് സ്കൂളിലൊക്കെ പോണേല്ലേ.
അങ്ങനെ അവർ പറഞ്ഞിട്ടൊക്കെ വരെയാണ്. ബാഗും കാര്യങ്ങളും എല്ലാം ഞാൻ വണ്ടിക്കകത്ത് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും നേരം അതൊരു ടാസ്ക് ആയിരുന്നു. കാണിച്ചു മോളെ, മൂന്ന് പേർക്കുള്ള ബാഗ് ഓസിട്ടില്ല ബാക്കിലോട്ട് തന്നെ. മൂന്ന് പേർക്കുള്ള ബാഗ്, അവരുടെ ലഞ്ച് ബാഗ്, പിന്നെ ഇതെൻ്റെ കുറച്ച് കരവിരുതുകൾ ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങൾ. അപ്പൊ എല്ലാം റെഡി ആക്കിയാണ്. ഇനി ബാക്കി സ്കൂളിലെത്തിയിട്ട് കാണാം. Okay okay. ഓ വണ്ടി കയറി ഗൈസ്. ഭയങ്കര ടെൻഷൻ, ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് എനിക്ക് എന്നിട്ട് പിള്ളേർക്കാലും ടെൻഷൻ എനിക്കാണെന്ന് തോന്നുന്നു. ഉം മുഴുവനും കുക്കൊക്കെ ഗേറ്റൊക്കെ അടച്ചിട്ട് വരെയാണ്. ആ അവർ രണ്ടുപേരും ഫ്രണ്ടിലും ബാക്കിലും ഇരിക്കാൻ എപ്പോഴും അടിയാണ് ഗൈസ്. പിന്നെ ഒരാൾ ഇന്ന് ഫ്രണ്ടിലാണെങ്കിൽ നാളെ മറ്റൊരാൾ ഫ്രണ്ടിലായിരിക്കും. അങ്ങനെ മാറിയും തിരിഞ്ഞൊക്കെ ഫ്രണ്ടിലിരിക്കുന്ന കുട്ടികളാണ് അവർ. യാ പിന്നെ ഗൈസ്, ഇതെന്റെ കൂടെ നമ്മുടെ അവിടെ അവിടുത്തെ ടീച്ചറാണ് Raji ma'am.
Taking video.
Yes ma'am,
First day.
first day. അതെ. ഓ എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ മാം.
എനിക്കും എന്തുകൊണ്ട് ഈ വർഷം ഒരു ഒരു പേടി പോലെ.
അങ്ങനെ നമ്മുടെ സ്കൂൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഈ കാണുന്നതാണ് നമ്മുടെ സ്കൂൾ അല്ലേടാ? ചേർത്തിടാം. ഈ സൈഡിലല്ലേ ഇടുന്ന? ഇപ്പുറത്തെ സൈഡിലല്ലേ ഇടാൻ പറ്റൂ?
അപ്പോൾ നമ്മൾ സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. ദാ ഈ കാണുന്നതാണ് എൻ്റെ ഈ വർഷത്തെ ക്ലാസ് റൂം. പിന്നെ നമ്മുടെ ബോർഡ് കണ്ടോ, ഇതെൻ്റെ കലാവിരുതുകളാണ്. സത്യം പറഞ്ഞ് ഞാൻ വന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി, അതാണ് മഷ്റൂമൊക്കെ ഇങ്ങനെ മാനത്തൂടെ പറക്കുന്നത്, നേരെ എടുത്ത് വെക്കാനുള്ള ടൈം കിട്ടിയില്ല. പിന്നെ ടീച്ചേഴ്സൊക്കെ റെഡിയായി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു മോർണിംഗ് പ്രെയർ ഉണ്ട്, ആ ഒരു പ്രെയറിനായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് കോഫി ബ്രൗൺ ആണ് നമ്മുടെ Dress code.
ഉണ്ടായിരുന്നടെ? കണ്ടായിരുന്നു നമ്മളെ വീഡിയോ ഉണ്ടായിരുന്ന ഇൻസ്റ്റയില്? How is it, you like? ഇവിടെ ആരാ ചോദിച്ചേക്കുന്നേ? ജയ മാരീഡ് ആണ് അന്ന്. Shobha ma'am, Shobha ma'am hi. Vineetha ma'am, Sreelakshmi ma'am, Sinu ma'am, our staff secretary Sinu ma'am. എൻ്റെ ആർഷ മാം is missing. വേറെ ആർഷ മാം എത്തി.
പിന്നെ ഇന്നത്തെ ദിവസം ഭയങ്കര ബിസിയായിരുന്നു, കാരണം അവിടെ ചെന്ന് കയറിയ ഒരു ഓർമ്മയുള്ളൂ. അതിനുശേഷം എനിക്കൊന്നിനും സമയം കിട്ടിയില്ല. പിന്നെ നമ്മുടെ സ്കൂളിൽ എനിക്ക് എടുത്ത് പറയാനുള്ളൊരു കാര്യമാണ് നമ്മുടെ ഈ ഒരു വ്യൂ. അത് നമുക്ക് മാത്രമുള്ളതാണ്, നമുക്ക് സ്വന്തമായിട്ടുള്ളതാണ്. നമ്മുടെ സ്കൂളിൽ നിന്ന് മാത്രമേ ഇത്ര മനോഹരമായിട്ടുള്ള വ്യൂ നമുക്കിവിടെ ആറ്റിങ്ങൽ ദേശത്ത് കാണാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറയും. പിന്നെ മലമുകളിലെ കോട കാണാൻ നമുക്ക് മൂന്നാറിലും വയനാട്ടിലും ഒന്നും പോവേണ്ട ഒരാവശ്യവുമില്ല. നമ്മുടെ സ്കൂളിൽ വന്ന് ഇങ്ങനെ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വ്യൂവിൽ കാണുമ്പോൾ എന്തൊരു മനോഹാരിതയാണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്.
അങ്ങനെ നമ്മളെ ലഞ്ച് ടൈം ആയിരിക്കുകയാണ്. കുടുവന്ത ലഞ്ച് കഴിക്കാൻ പോവുകയാണ്. അപ്പൊ കുടുവാ കുടുവാ, how was your first day at school?
ആ, കുഴപ്പമില്ല.
ഏ ഫ്രണ്ട്സ് ഒക്കെ കിട്ടിയാ?
ആ, ഫ്രണ്ട്സ് കിട്ടി.
ഉറക്കെ പറഞ്ഞേ.
ഫ്രണ്ട്സ് കിട്ടി.
ഫ്രണ്ട്സ് ഒക്കെ കിട്ടി. ബിരിയാണി ഇങ്ങനെ കഴിക്കുകയാണ് കൊച്ച്. കുക്കു കഴിക്കുകയാണ് ഗൈസ്. ഇത് എന്റെ ബിരിയാണി.
പിന്നെ ഇതാണ് നമ്മുടെ ശ്രീകല മാം. ശ്രീകല മാം പറയാണ്, ഇപ്പം വീഡിയോ ഒന്നും എടുക്കണ്ട കൊച്ചേ, ഞാൻ ഒരുങ്ങി സുന്ദരിയായിട്ടൊക്കെ വരാം, അപ്പോൾ നമുക്ക് എടുത്താൽ പോരെ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ.
ആർഷക്കുട്ടി, മല്ലിക മാം ഹായ് പറഞ്ഞു. ഒരു ഹായ് പറഞ്ഞു. നമ്മളെല്ലാരും വീട്ടിൽ പോവാണ്. ഡോണക്കുട്ടി, ഇത് വ്ളോഗാണ്. യൂട്യൂബിൽ ഷോർട്സ് ഉണ്ട്, യൂട്യൂബിൽ വ്ളോഗുണ്ട്, ഇനിയുള്ള വ്ളോഗിൽ ഈമക്കുട്ടിയുണ്ട്. ഓക്കെ.
നിന്റെ മോൾ എന്റെ അടുത്ത് വന്ന് ചോദിക്കാണ്.
ഇവരൊക്കെ ആരെന്ന് ഒഴിക്കൂലേ? ഇതൊക്കെ ഇത് ഡോണ മാം.
കഴിഞ്ഞ ദിവസം ഞാൻ മിസ്സായി, എന്നെ ഇല്ലാതെ വീഡിയോ എടുത്തു.
നീ പാലയില് കറങ്ങാൻ പോരുന്നു.
പാലക്കിറങ്ങാൻ സ്കൂളിനെ റെപ്രസെന്റ് ചെയ്ത് നമ്മളൊക്കെ മാത്രമേ പോകാനുള്ളായിരുന്നു, അതുകൊണ്ട്.
അങ്ങനെ അപ്പൊ അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നിരിക്കുകയാണ്. വീട്ടിലെത്തി ദിവസം കഴിഞ്ഞു. ഭയങ്കര ഒരു വല്ലാത്തൊരു ബിസി ആയിട്ടുള്ളൊരു ഹെക്റ്റിക് ആയിട്ടുള്ള ദിവസമായിരുന്നു. കാരണം ഫസ്റ്റ് ഡേ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മനസ്സിലാവാം ഒരുപാട് കൺഫ്യൂഷൻസും അങ്ങനെ ഒത്തിരി ഉം, ആ, എന്താണ് ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വളരെ സക്സസ്ഫുള്ളി തന്നെ നമ്മൾ ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് ചെയ്തു. ആ, കുട്ടികളും അവര് നല്ല ഹാപ്പിയാണ്. നല്ല ഹാപ്പിയാണെന്ന് ഞാൻ പറയില്ല, എങ്കിലും അവർക്ക് ഫസ്റ്റ് ഡേ ഒരു സ്റ്റാർട്ടിങ് ട്രബിള് സ്കൂളിൽ പോവാൻ, അതുമല്ല പുതിയ സ്കൂളാണ്, അവർക്ക് പുതിയ ഫ്രണ്ട്സ് ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അവർക്ക് ഫ്രണ്ട്സ് ഒക്കെ കിട്ടി എന്ന് രണ്ടുപേരും പറയുന്നുണ്ട്. ആഹ് അപ്പൊ ഒരുവിധം ഹാപ്പി, ഇന്നൊരു ഹാപ്പി എൻഡിങ് ഡേ ആയിരുന്നു. അപ്പൊ ഫസ്റ്റ് ഡേ സ്കൂള് നല്ല ഇവിടെ നല്ലോണം തുടങ്ങി നല്ലതുപോലെ അവസാനിച്ചിരിക്കുകയാണ്. ആഹ് പിള്ളേരൊക്കെ ഡ്രസ്സ് മാറ്റി ചേഞ്ച് ചെയ്യാനായിട്ട് കയറിയിട്ട് ഞാൻ അതുപോലെ തന്നെ രാവിലെ ഇറങ്ങിപ്പോയ ആ ഒരു ഇതിൽ തന്നെ നിൽക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം, ഒന്ന് റിലാക്സ് ആവണം. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. അപ്പൊ ഇനി അടുത്ത വീഡിയോ വരേക്കും ബൈ.